ഓക്കെ, അപ്പം നമ്മളിതാ പുതിയതായിട്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു സീരീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ക്ലാസ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു 3 ദിവസത്തെ വർക്ക്ഷോപ്പ് എടുത്തു. അങ്ങനെ എടുക്കുന്ന സമയത്ത് അതിലുള്ള പകുതി ആളുകളും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം എഫക്റ്റീവായിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് എന്ന് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നത് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആദ്യത്തിൽ തുടങ്ങാനായിട്ട്, അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും എങ്ങനെ ലാംഗ്വേജ് പഠിച്ചു തുടങ്ങണം, എൻ്റേതായിട്ടുള്ള ട്രാൻസ്ലേഷൻ, ഈ ട്രാൻസ്ലേഷൻസ് എല്ലാം തന്നെ 2019 ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്ത കുറേ ട്രാൻസ്ലേഷനാണ്. അപ്പോൾ ആ ഉണ്ടാക്കിയെടുത്ത ആൾ തന്നെ പഠിപ്പിച്ച് വരുമ്പോൾ കുറച്ചും കൂടി ഇത് യൂസ്ഫുൾ ആവുമല്ലോ. ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ ട്രാൻസ്ലേഷൻസിൻ്റെയും ഒരു ഒറിജിൻ എന്ന് പറയുന്നത് എൻ്റെ ഈ ചാനലാണ്, Sanam Noufal spoken English എന്ന് പറയുന്ന ചാനലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ട്രാൻസ്ലേഷൻ ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ട് 2020 ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എടുത്താൽ മനസ്സിലാകും അല്ലെ എങ്ങനെയാണ് ഞാൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നും അതിൽ താഴെ വന്നിരിക്കുന്ന ഒരുപാട് നെഗറ്റീവ് കോമൻസ്, ഇങ്ങനെയൊന്നും നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നവർ പോലും പിന്നീട് ട്രാൻസ്ലേഷൻ മെത്തേഡ് മാത്രമാണ് യൂസ് ചെയ്തത്. സോ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ ഞാൻ ആയിട്ട് കണ്ടുപിടിച്ചതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരാൻ പറ്റും. ആ ഒരു വർക്ക്ഷോപ്പിലും ഒരുപാട് ആളുകൾ പറഞ്ഞു ഇങ്ങനെ ക്ലാസ്സുകൾ എടുത്തിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇതാ പബ്ലിക്കായിട്ട് ഞാൻ എൻ്റെ ക്ലാസ്സുകൾ ഇടാൻ പോവുകയാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് ആദ്യം നമ്മൾ തുടങ്ങാൻ പോകുന്നത് സബ്ജക്റ്റ് പ്ലസ് V1 എന്ന് പറയുന്ന ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫസ്റ്റ് സ്ട്രക്ചർ വെച്ചിട്ടാണ് ഞാൻ പഠിപ്പിക്കാൻ പോണത് കേട്ടോ. ഒരു ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വേർബ്. ഓക്കെ, നൗൺ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഇപ്പോൾ ഇത് ബോർഡാണെന്നറിയാം, ഇത് പെന്നാണെന്നറിയാം, ഞാൻ ഹ്യൂമൻ ആണെന്നറിയാം, ഇത് ലൈറ്റ് ആണെന്നറിയാം, ഞാൻ നിൽക്കുന്നത് ഒരു ബിൽഡിങ്ങിലാണെന്നറിയാം അല്ലേ, പ്ലാന്റ് ആണെന്നറിയാം, അങ്ങനെ ഇങ്ങനെ വാക്കുകളൊക്കെ നിങ്ങൾക്കറിയാം, ബുക്കിനെ ബുക്കാണെന്നറിയാം അല്ലേ, ഇങ്ങനെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ഇത് നൗണാണ്. ഓക്കെ, അപ്പം ജനിച്ചു വീഴുന്നൊരു കുട്ടി ആദ്യമായിട്ട് പഠിക്കുന്നത് നൗൺ തന്നെയാണ് അല്ലേ. അമ്മ, അച്ഛൻ, വെള്ളം, പാപ്പം, ഇതെല്ലാം എന്താണ്? ഫുഡ് എന്നൊക്കെ പറയുന്നത്, പാപ്പം എന്ന് പറയുന്നത് എന്താണ്? നൗണാണ് കേട്ടോ, ഫുഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നൗൺ ആദ്യം പഠിക്കും കുട്ടി. പിന്നീട് കുട്ടി പഠിക്കുന്നത് വേർബാണ് കേട്ടോ. വേർബ് അതായത് വെള്ളം തരൂ, ഓക്കെ, അമ്മേ വാ അല്ലേ, അച്ഛാ വാ എന്നൊക്കെ പറയില്ലേ, വാ, വരൂ, വരൂ എന്ന് പറയുന്നത് എന്താണ്? പ്രവൃത്തിയാണ് കേട്ടോ, വേർബാണ്. അപ്പോൾ കുട്ടി രണ്ടാമതായിട്ട് പഠിക്കുന്നത് വേർബാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ബേസിക് ലേണേഴ്സ് ആണ് നിങ്ങളെങ്കിലും നിങ്ങൾ നൗണൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കാം. നമുക്കിനി വേണ്ടത് വേർബാണ് കേട്ടോ. പ്രവൃത്തികളുടെ അർത്ഥങ്ങളാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഈ പ്രവൃത്തികളുടെ അർത്ഥങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന വാക്കുകളുടെ എല്ലാം പ്രവൃത്തികളുടെ എല്ലാം ഇംഗ്ലീഷ് അറിയുമോ എന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. അതായത് പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ചെയ്യുന്നതെല്ലാം പ്രവൃത്തിയാണ്. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ എഴുതുന്നത് പ്രവൃത്തിയാണ്. എഴുതുക, പഠിക്കുക, പഠിപ്പിക്കുക, പോവുക, വരിക, നോക്കുക, എഴുതുക, വിളിക്കുക, അല്ലേ, കാണുക, മിണ്ടുക, സംസാരിക്കുക, പഠിക്കുക, ശ്രദ്ധിക്കുക, കേൾക്കുക, രുചിക്കുക, കഴിക്കുക, കുടിക്കുക, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? വേർബാണ്, വേർബാണ്. ഓക്കെ, അപ്പോൾ അതിനെയാണ് ഞാൻ V1 എന്നിട്ടേക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പോൾ എന്താണ് V1 എന്ന്? ഇംഗ്ലീഷിൽ വേർബ് നാലെണ്ണം ഉണ്ട്, നാലെണ്ണം അല്ല അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണത്തിലേക്ക് നമുക്ക് പിന്നെ കിടക്കാം. നാലെണ്ണം പോട്ടെ, മൂന്നെണ്ണം പഠിക്കാം. ഓക്കെ, മൂന്നെണ്ണത്തിൽ V1, V2, V3 എന്ന് പറയുന്ന മൂന്ന് വേർബ് ഉണ്ട് ഇംഗ്ലീഷിൽ കേട്ടോ. ഒന്നെന്ന് പറയുന്നത് ബേസ് ആയിട്ടുള്ള വേർബാണ്, രണ്ട് എന്ന് പറയണത് എന്താണ്? പാസ്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്, മൂന്നെന്ന് പറയണത് ഒരു പാസ്റ്റിനെ തന്നെ സൂചിപ്പിക്കുന്ന രീതിയിൽ ഉള്ള വരുന്നതാണ്. അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ അടുത്തടുത്ത വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ സബ്ജക്റ്റ് V1 എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം നടക്കുക, വോക്ക് എന്നുണ്ട്. ഇതിനെ വേണമെങ്കിൽ വോക്സ് എന്ന് എഴുതാം, ഇതിനെ വേണമെങ്കിൽ വോക്ഡ് എന്ന് എഴുതാം, ഇതിനെ വേണമെങ്കിൽ വോക്കിംഗ് എന്ന് എഴുതാം, ഇതെല്ലാം എഴുതാം. പക്ഷേ ഇതിലെ ബേസ് ആയിട്ടുള്ള ഈ ഫോം നമുക്കിത് യൂസ് ചെയ്യാൻ മതി. അതാണ് V1 form. Okay, അപ്പോൾ സാധാ രീതിയിൽ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ I, you, we, they, he, she, it ഇതിനെയൊക്കെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയണത് കേട്ടോ. I, you, we, they, he, she, it. ഞാൻ, നീ, അവൾ, അവൻ, അവർ, നിങ്ങൾ, ഞങ്ങൾ, ഇതിനെയൊക്കെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സബ്ജക്റ്റിലാണ് കേട്ടോ. അതായത് ഐ എന്നുള്ള സബ്ജക്റ്റ് ഞാൻ. ഇനി വോക്ക് എന്ന് എഴുതാം, V1. I walk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മലയാളം മീനിങ് എന്ന് പറയുന്നത് ഞാൻ നടക്കാറുണ്ട്, ഞാൻ നടക്കാറുണ്ട്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഇനി I sit, ഞാൻ സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കുക. സോ ഞാൻ ഇരിക്കാറുണ്ട്. ഓക്കെ, ഇനി she sleep ആണോ? അല്ല. ഷീ വരുമ്പോൾ നമ്മൾ എന്ത് ചേർക്കണം? ഇവിടെ ഒരു എസ് കൂടെ ആഡ് ചെയ്യണം. ഇംഗ്ലീഷിലൊരു നിയമമുണ്ട്, ഹീയും ഷീയും ഇറ്റും സബ്ജക്റ്റായിട്ട് വരുമ്പോൾ വേർബിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യണം എന്നുള്ള നിയമം. സോ she sleeps എന്ന് പറയുമ്പോൾ അവൾ ഉറങ്ങാറുണ്ട്, കണ്ടോ? അതുപോലെ തന്നെ he jump. Jump എന്നാണോ? അല്ല, ഹി വന്നതുകൊണ്ട് എനിക്കിവിടെ എസ് ചേർക്കണം. അപ്പോൾ he jumps, അവൻ ചാടാറുണ്ട് അല്ലേ? He jumps, അവൻ ചാടാറുണ്ട്. എന്താണ്? I read, ഞാൻ വായിക്കാറുണ്ട്. I write, ഞാൻ എഴുതാറുണ്ട്. ഹി എന്താണ്? He speaks, അവൻ സംസാരിക്കാറുണ്ട് അല്ലേ? I ask, ഞാൻ ചോദിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ പോകാറുണ്ട്, ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ മലയാളത്തിലെ ഉറുണ്ട് എന്നുള്ള ഈ ഒരു ട്രാൻസ്ലേഷനെയാണ് നമ്മൾ സബ്ജക്റ്റ് പ്ലസ് V1 form കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ എന്ത് കാര്യം, I do, ഞാൻ ചെയ്യാറുണ്ട്. I come, ഞാൻ വരാറുണ്ട്. I speak, ഞാൻ സംസാരിക്കാറുണ്ട്. I sleep, ഞാൻ ഉറങ്ങാറുണ്ട്. I take medicine, ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. I do exercise, ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. I eat, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. I drink, ഞാൻ കുടിക്കാറുണ്ട്. I C, ഞാൻ കാണാറുണ്ട്. ഇങ്ങനെ നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മളുടെ റുട്ടീനെ പറ്റിയിട്ട് സംസാരിക്കാൻ, നമ്മളിതെല്ലാം ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അത് പറയാനാണ് നമ്മൾ ഈ ഒരു സ്ട്രക്ചർ യൂസ് ചെയ്യണത്. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സെൻറ്റൻസിനെ ഇത്രയും കൂടി വലിപ്പമുള്ളതാക്കാം. അതായത് ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്, ഞാൻ എപ്പോഴും അവിടെ പോകാറുണ്ട്, ഞാൻ വല്ലപ്പോഴും മാത്രമേ അവിടെ പോകാറുള്ളൂ, ഞാൻ അവിടെ പോകാറേ ഇല്ല, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഇത്ര മാത്രം പഠിച്ചാൽ മതി. നമ്മളൊരു ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങുമ്പോൾ വേർബ് എന്താണെന്ന് ആദ്യം അറിയുക. വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വേർബാണ് കേട്ടോ. കാണുക, നോക്കുക, മിണ്ടുക, കരയുക, കളിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, കുളിക്കുക, അല്ലേ? എല്ലാം എന്താണ്? വേർബാണ്, പ്രവൃത്തികളാണ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ലാംഗ്വേജ് പഠിക്കുമ്പോൾ പഠിക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ സബ്ജക്റ്റിൻ്റെ കൂടെ പ്രവൃത്തി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡെയിലി റുട്ടീനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹാബിറ്റ്സ്, ഞാൻ പോകാറുണ്ട്, ഞാൻ വരാറുണ്ട്, ഞാൻ വിളിക്കാറുണ്ട്, അവൾ കഴിക്കാറുണ്ട്, അവൾ ഉറങ്ങാറുണ്ട്, അവൻ ജോലി ചെയ്യാറുണ്ട്, അവൾ എന്താണ് കഴിക്കാറുണ്ട്, ഇങ്ങനെ എന്ത് കാര്യങ്ങളും ഉണ്ട് എന്നുള്ളൊരർത്ഥത്തിന് വരാൻ വേണ്ടിയിട്ട് സബ്ജക്റ്റും V1 ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് പഠിച്ചത്. പിന്നെ ഹീയും ഷീയും സബ്ജക്റ്റ് വരുമ്പോൾ പ്രവൃത്തി ഇങ്ങനെ വെറുതെ ഇടരുത്, നമ്മൾ എന്ത് ചെയ്യണം? ഒരു എസ്സിനെ ഇതുപോലെ ആഡ് ചെയ്യണം. അതും കൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ചു. അപ്പോൾ നിങ്ങളൊരു ബുക്ക് എടുക്കുക, എൻ്റെ ഒരു ക്ലാസ് സനം നൗഫൽ എന്ന് പറഞ്ഞിട്ടൊന്ന് എഴുതി വെക്കുക. എന്നിട്ട് ആദ്യം മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്, ലെസൺ 1 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ വേർബ് എന്ന ഹെഡിങ് കൊടുക്കുക, വേർബ് എന്താണെന്ന് എഴുതി വെക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് വേർബ് എന്ന് എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾ രാവിലെ മുതൽ എഴുന്നേൽക്കുന്ന കാര്യങ്ങൾ, I woke up, അല്ല സോറി I wake up, ഞാൻ എഴുന്നേൽക്കാറുണ്ട്. ഞാൻ എന്താണ് I cook, ഞാൻ പാചകം ചെയ്യാറുണ്ട്.
Then എന്തൊക്കെയാണ്? I eat, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. I meet, ഞാൻ കണ്ടുമുട്ടാറുണ്ട്. I watch, ഞാൻ കാണാറുണ്ട്. I go to school, ഞാൻ സ്കൂളിൽ പോകാറുണ്ട് അല്ലേ. I study every day, ഞാൻ എല്ലാ ദിവസവും പഠിക്കാറുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന പ്രവൃത്തികൾ ഇതുപോലെ ഒരു 10 എണ്ണം എഴുതുക. ഓക്കെ, 10 എണ്ണം എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതാ ഇവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങളത് എഴുതി, ഓക്കെ, ഈ 10 എണ്ണം നിങ്ങളുടെ റുട്ടീൻ സബ്ജക്റ്റും V1 ചേർത്ത് എഴുതി നിങ്ങളതിലേക്ക് അയയ്ക്കുക. നമ്മുടെ വാട്സപ്പ് അസിസ്റ്റൻസിലുള്ള ആളുകൾ നിങ്ങളത് ചെക്ക് ചെയ്യും. ഞാനും നോക്കുന്നതാണ് കേട്ടോ. സോ എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, 10 സെൻറ്റൻസ് എഴുതി വിടുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കത് പഠിച്ച് പഠിച്ച് പോകാനും പറ്റും. ഒരാൾ കാണുന്നുണ്ട് നോക്കുന്നുണ്ട് എന്നറിയുമ്പോൾ നമുക്കും ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. സോ അതുകൂടെ നിങ്ങൾ ക്ലിയർ ആക്കുക. ക്ലിയർ ആക്കാൻ മാത്രമാണ് കേട്ടോ ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. നിങ്ങൾ വേഗം തന്നെ അയയ്ക്കുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലെസൺ 2 ആയിട്ട് അടുത്ത ദിവസം കാണാം. So thank you.